ഇന്ന് ഒരു ചെറിയ കുന്നവാഴയുടെ കൊല കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് പെട്ടെന്നത് എങ്ങനെ അത് പഴുപ്പിക്കാനുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം ഈ ചകിരി കത്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എടുത്ത് വെക്കുക. പിന്നീട് തുണി രണ്ട് മടക്കാക്കിയിട്ട് അതിൻ്റെ മേലെ മൂടി വെക്കുക. എന്തിനാ ലേശം പോലും പുറത്തിലേക്ക് പോകാൻ പാടില്ല എൻ്റെ പുക. നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തതിൻ്റെ ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്കത് തുറന്ന് നോക്കണം. ഇതാ ഒരു ദിവസം കഴിഞ്ഞു. ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അധികമായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. തുണി മെല്ലെ നോക്കി നോക്കി നോക്കാം. അയ്യവാ, നല്ല പഴുപ്പായിട്ടുണ്ട്. കണ്ടോ? നമുക്കൊന്ന് തുറന്ന് ഉരിച്ച് നോക്കി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അയ്യവാ, സൂപ്പർ പഴുപ്പായിട്ടുണ്ട് കേട്ടോ. ഓക്കെ.